സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം കടുപ്പിച്ച് ആശാപ്രവർത്തകർ 24-ാം തീയതി മുതൽ കൂട്ട ഉപവാസത്തിലേക്ക് കടക്കും. സമരത്തിൽ സർക്കാർ കള്ളക്കളി കളിക്കുകയാണെന്ന് കോൺഗ്രസ്. ആശാവർക്കർമാർക്കെതിരെ മന്ത്രി ആർ ബിന്ദു ഇന്ന് രംഗത്തെത്തി. കേന്ദ്രത്തോട് ആവശ്യങ്ങൾ പറയാൻ നട്ടെല്ല് വേണമെന്നാണ് വിമർശനം.
ഓണറേറിയം വർധനയടക്കം ആവശ്യപ്പെട്ടുള്ള ആശമാരുടെ നിരാഹാര സമരം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് പ്രതിഷേധം കടുപ്പിക്കുന്നത്.
നിരാഹാരമിരിക്കുന്ന ആശാവർക്കർമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാർ കൂട്ട ഉപവാസമാണ്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇവിടെ വന്നുകൊണ്ടും മറ്റുള്ള ആളുകൾ അതത് ജില്ലകളിലും അതത് സെന്ററുകളിലും ഉപവാസം ഇരിക്കുകയാണ്.
ആശാസമരത്തിൽ കേന്ദ്ര നയം മാറ്റാതെ ഒന്നും ചെയ്യാനാവില്ലെന്ന് ആരോഗ്യമന്ത്രി.
ആശാ സ്കീം ഒരു കേന്ദ്ര സ്കീമാണ്. 2005 2006-ലാണ് തുടങ്ങിയത്. കേന്ദ്രം പ്രഖ്യാപിച്ചത് അതേ നിലയിൽ തന്നെ തുടരുകയാണ്. അവരുടെ ഗൈഡ് ലൈൻ വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്.
കേന്ദ്രമന്ത്രി വന്നപ്പോൾ സിനിമാ പാട്ട് പാടിയവരാണ് ആശമാരെന്ന് മന്ത്രി ആർ ബിന്ദുവിന്റെ വിമർശനം.
കേന്ദ്രമന്ത്രി അവരുടെ സമരപ്പന്തലിൽ സന്ദർശിച്ചപ്പോൾ മണിമുറ്റത്താവണിപ്പന്തൽ എന്നാണല്ലോ അവർ പാടിയത്. അവിടെ അവർക്ക് എന്താ ഈ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ലേ?
ആർ ബിന്ദുവിന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി ഇങ്ങനെ.
എന്തിനാണ് ഈ മന്ത്രിമാർ പരിഹസിക്കുന്നത്? അത് വനിതാ മന്ത്രിമാർ, അവർക്കൊക്കെ പുച്ഛമാണ്. ഇവര് തൊഴിലാളി വർഗ പാർട്ടിയാണോ?
സമരത്തിൽ സർക്കാർ കള്ളക്കളി കളിക്കുന്നുവെന്ന് രമേശ് ചെന്നിത്തല. ആശമാർക്ക് പിന്തുണയുമായി ഇന്നും കോൺഗ്രസ് നേതാക്കൾ സമരപ്പന്തലിലെത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.